ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ, മറ്റേ ആ, കൗശിക് എന്ന് പറയാ, അതിന്റെ കോമന്റ്സിൽ ഇങ്ങനെ നിങ്ങൾ തമ്മിൽ ലവ് ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കോമന്റ്സ് ഉണ്ട്.
ആ ആ അതെ, ആ അതെ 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 അതെ.
എന്താണ്
ഇല്ല ഇല്ല, അത് ആക്ച്വലി ഞങ്ങൾ ആ സമയത്ത് ഒരു ആൽബം ഒന്നിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും കൗശിക്കും ആക്ച്വലി ആറ് വർഷത്തെ പരിചയമാണ്.
ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞങ്ങൾ ടോപ്പ് സിംഗർ ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള എല്ലാ ആൾക്കാരും, സീസൺ വണ്ണിലെ എല്ലാ ആൾക്കാരും ഞങ്ങൾ ഇപ്പോഴും നല്ല കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചൊരു ആൽബം ചെയ്തു.
ഉം ഉം ഉം.
അപ്പൊ അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്ന ഫോട്ടോസും കമന്റ്സും കാര്യങ്ങളൊക്കെയാണത്.
ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ ആ ആ ഓക്കെ. അടുത്തത്, കുളിക്കാതെ ഷൂട്ടിന് പോയിട്ടുണ്ടോ?
ഉണ്ട്.
എണ്ണാൻ പോലും ഗ്യാപ്പ് വന്നില്ല.
അയ്യേ, ഇത് കഴിയുമ്പോ എന്റെ അമ്മ എന്നെ കാണുന്ന.
അടുത്തത്, ഇൻസ്റ്റയിലെ ക്യു എൻ എയിൽ കള്ളം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ എ- എന്തിനെ പറ്റില്ല
അതൊന്നും പറയാ, അത് പറഞ്ഞാ പറ്റത്തില്ല. ആ അത് കള്ളം പറഞ്ഞിട്ടുണ്ട്.
എന്നാലും എ- എന്ത് ഓക്കെ
അയ്യോ, എന്നാലും ഞാൻ ഭീകരമായിട്ടുള്ള ക- ഞാൻ തരുന്ന ആൻസർ തെറ്റല്ല, പക്ഷെ ഞാൻ കള്ളം പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്. ഉം. ശ്രദ്ധിച്ചോ? Okay. Will you me marry sorry okay sorry will one two three അല്ല, will you marry me മെസ്സേജുകൾക്ക് കൊടുക്കാറുള്ള മറുപടി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണോ?
Will you marry? മറുപടി കൊടുക്കാറില്ല. ഇല്ല, ഞാൻ മറുപടി കൊടുക്കാറില്ല.
ആ. ഒന്നും കൊടുക്കാറില്ല, ഒന്നും പറയാറില്ല, ഓപ്പൺ ചെയ്യാറില്ല, ഓപ്പൺ ചെയ്യാറില്ലേ?
ഇല്ല ഇല്ല, ഞാൻ എന്നാ പറയാനാ? ഇല്ല ഇല്ല, അതങ്ങനെ റിക്വസ്റ്റിൽ വരും. ഇൻസ്റ്റ വേറൊരു മീഡിയം കൂടെ ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ മെസ്സേജ് വരുമ്പോ ഞാൻ നോക്കും, ഞാൻ അവരോട് എന്നാ പറയാനാ?
ഓ ഓ ഓ
അതുകൊണ്ട്
എനിക്കൊന്നും പറയാനില്ല എന്നൊക്കെ. ഓക്കെ, അടുത്തത്, ഇന്നേർ വെക്കാറില്ലേ? ഏ ഇന്നേർ മൈക്ക് വഴി പ്രൊഡ്യൂസറിന്റെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കാറുണ്ടോ?
ആ ഉണ്ട്. ഉം. ഇല്ല ഇല്ല.
വഴക്ക് കേൾക്കാറില്ല.
ഏ അതെന്താ നിങ്ങളൊക്കെ വഴക്ക് പറയോ?
ചേട്ടാ ഒന്ന് കണ്ടുപഠിക്ക.
ഇല്ലില്ല.
ഇല്ല.
അയ്യോ, ഇതെന്താ സ്കൂളോ? അങ്ങനൊന്നുമില്ല.
ഓക്കെ, അടുത്തത്, സിന്ധു ശ്രീധർ, ഉണ്ണികൃഷ്ണൻ സി, രാകേഷ് പനയാൽ, ആരാണ് മീനാക്ഷിയുടെ ഫേവറേറ്റ്?
അയ്യോ, ഇത് എവിടുന്ന് കിട്ടി ഇവരുടെയൊക്കെ പേര്? അല്ലേ? അയ്യോ, അതെനിക്ക് പറയാൻ പറ്റത്തില്ല.
മൈൽ സ്റ്റോൺ. എന്നാലും
ഇല്ല, അതെനിക്ക് പറയാൻ പറ്റത്തില്ല. അയ്യോ, അത് സീരിയസ്ലി. ഇപ്പം ആം, സിന്ധു ചേച്ചിയാണ് ഫസ്റ്റ് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ പ്രൊഡ്യൂസർ. സിന്ധു ചേച്ചിയായിരുന്നു. അപ്പം ഞാൻ ചെന്ന സമയത്ത് ഞാൻ കാണുന്നത് സിന്ധു ചേച്ചിനെയാണ്. അപ്പൊ സിന്ധു ചേച്ചി ശരിക്കും എൻ്റെ അമ്മയെ പോലെയാണ്.
സിന്ധു ചേച്ചിയാണ്.
എനിക്ക് ഇപ്പോഴും എനിക്ക് എന്നാ കാര്യം ഉണ്ടെങ്കിലും ഞാൻ വിളിച്ച് ഞാൻ ഇപ്പോഴും സിന്ധു അമ്മയെന്നാ വിളിക്കുക. അപ്പൊ സിന്ധു അമ്മ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നിട്ട് ഞാൻ പറയുന്നത് സിന്ധു ചേച്ചിയുടെ അടുത്തായിരിക്കും.
ഉം ഉം ഉം.
ഉണ്ണിയങ്കിൾ എന്ന് പറയുന്നത് എനിക്ക് ഈ പറ പിന്നെ വന്നത് ഉണ്ണിയങ്കിളാണ് ടോപ്പ് സിംഗർ ചെയ്തത്. ഉണ്ണിയങ്കിളും എനിക്ക് ഈ പറയുന്ന പോലെ ഭയങ്കര കംഫോർട്ടിങ് ആയിട്ട് എനിക്ക് ഏറ്റവും എന്താ പറയാ, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛയും അമ്മയും പോലെ തന്നെ ഉള്ള ഒരാളാണ്. പിന്നെ രാകേഷ് ഏട്ടൻ പറയുകയാണെങ്കിൽ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന രാകേഷ് ഏട്ടനാണ് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ കാര്യത്തിനും, ആ മീനുട്ടിക്ക് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ നിന്ന് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ട് ചെയ്യുന്ന ആളാണ്.
ഒരാളാണ്. ആ
അതുകൊണ്ട് അവരെ പറഞ്ഞാൽ മറ്റേ ദൈവം ചോദിക്കാന്നൊക്കെ പറയുന്നില്ല, അവരെ മൂന്നാളെ പറയാൻ പറ്റൂല.
ഓക്കെ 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 നമ്മുടെ സെഗ്മെന്റ് കഴിഞ്ഞു.
ആ.
ആ, മീനൂട്ടിനെ കാണുമ്പോ വേറെ ആരുടെയെങ്കിലും ഫേസ് കട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയുടെ ഫേസ് കട്ട് ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആണോ? ഇല്ല, ഇതുവരെ എന്നോട് ആരും പറ
നിങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല? എനിക്ക് ഞാൻ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കൂലോ, അപ്പൊ എനിക്ക് തോന്നിയപ്പോ എനിക്ക് എവിടെ നിന്നൊക്കെയോ ലക്ഷ്മി നക്ഷത്ര ചേച്ചിനെ പോലെ തോന്നി.
ഏ? അത് ഞങ്ങൾ തമ്മിലുള്ള ഒത്തൊരുമ കാരണം അങ്ങനെ തോന്നുന്നത്.
പിന്നെ ഓ ആ പിന്നെ മറ്റേ ജി പി ചേട്ടന്റെ ഭാര്യയില്ലേ ഗോപിക ചേച്ചി, ഗോപിക ചേച്ചിയുടെ ഒരു കട്ടുണ്ട് ഉണ്ടേ.
ആ ആ
എനിക്ക്
എല്ലാരും സൈഡിലൊക്കെ ഇരുന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്
എനിക്ക് മാത്രമാണോ തോന്നണേ? അപ്പൊ ഞാൻ ബ്ലൈൻഡ് ആണോ?
ആണോ? ഇല്ല, എന്നോട് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
ഒരാളുടെ ഫേസ് കട്ടില്ല എന്നാണോ പറഞ്ഞേക്കുന്നേ?
അല്ല, അങ്ങനെ ഇതിനെപ്പറ്റി അങ്ങനെ കൂലങ്കർഷമായി ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല.
ചർച്ച ചെയ്തിട്ടില്ല.
അതെ.
ഓക്കെ, അപ്പം ജനുവരി ട്വന്റി ഫോർത്തിനാണ് സൂപ്പർ ജിംനി ഇറങ്ങാൻ പോകുന്നത്.
ഉം. അതെ.
അപ്പൊ ഈ മൂവി ആണെങ്കിൽ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ?
ഇപ്പം നമുക്കറിയുന്ന പോലെ തന്നെ പുതിയൊരു ക്രൂ ആണ്, എല്ലാവരുടെയും പുതിയ മൂവിയാണ്.
ഉം ഉം.
അപ്പോൾ എല്ലാവരും കണ്ടിട്ട് റിവ്യൂസ് ഒക്കെ പറയുക ഉറപ്പായിട്ടും.
ഉം ഉം. പറയണം.
കാരണം അത് അവ- അവർക്ക് ഭയങ്കര വാലിഡ് ആയിട്ടുള്ള കാര്യമായിരിക്കും. കാരണം ഇനി മുമ്പോട്ടായാലും വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്കത് ഭയങ്കര സംഭവമായിരിക്കും.
ഉം.
കണ്ട് നമ്മളിപ്പം നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഉള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ അറിയിക്കുക.
ഉം ഉം.
പിന്നെ ഒരു ഫാമിലി മൂവിയാണ്, എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് ഉറപ്പായിട്ടും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഉം. ഇത് ഒരു ഡ്രഗ് അബ്യൂസിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു മൂവിയാന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം.
പണ്ടൊക്കെ നമ്മൾ ഈ ഡ്രഗ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കൂടുതൽ ഒരുപാട് എന്താ പറയാ, ആ, പുറത്ത്, ആ, ഇപ്പൊ ബാംഗ്ലൂർ, മുംബൈ, അല്ലെങ്കിൽ പിന്നെ ഇപ്പം കൊച്ചി ആയിക്കോട്ടെ, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതൽ ഓർമ്മ വരും.
ആ. ഉം. ആ.
ഇപ്പൊ ഇതിന്റെ എനിക്ക് തോന്നുന്നു ഷൂട്ട് ലൊക്കേഷൻ ഒക്കെ പത്തനംതിട്ട ആ ഒരു ഭാഗം.
ഉം.
പിന്നെ ഒരു ട്രെയിലർ കണ്ടപ്പോൾ എനിക്കൊരു ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലങ്ങളൊക്കെയാണ് എനിക്ക് തോന്നിയത്.
ആണ് ആണ് ഗ്രാമപ്രദേശം.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ആ ഒരു ആ, പശ്ചാത്തലത്തിൽ ഇങ്ങനത്തെ ഒരു സ്റ്റോറി കൊണ്ടുവന്നത്?
ഉം. അതിനെപ്പറ്റി എനിക്കും വലിയ ധാരണയില്ല. ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല.
ആ.
ഞാൻ അതിനെപ്പറ്റി ഇതുവരെ ഞാൻ അങ്ങനെ ഓർത്തിട്ടില്ല. ശരിയാ, നമുക്ക് അവരോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു.
ചോദിക്കാണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇനി മീനുട്ടിയുടെ ഇനി വരുന്ന പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഇപ്പൊ ഈ ട്വന്റിയത്തിന്, ഫെബ്രുവരി ട്വന്റിയത്തിന് നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞ ചാക്കോച്ചൻ പ്രിയാമണി ചേച്ചി മൂവി റിലീസാണ്.
ഓക്കെ ഓക്കെ, ഏറ്റവും വലിയ വിശേഷം.
അപ്പൊ അതാണ് ഏറ്റവും വലിയ വിശേഷം. അതെ,
ഉം ഉം ഉം. അതിനകത്ത് എങ്ങനത്തെ റോളാ ചെയ്യുന്നത്?
ഞാൻ ചാക്കോച്ചന്റെയും പ്രിയ ചേച്ചിയുടെയും മോളാണ്.
ഓ ഉം ഉം ഉം.
ആ, അപ്പൊ അതിടനെ ഉണ്ട്.
ഉം, അത് ഇനി അടുത്തൊരു ബിഗ് പ്രൊജക്ട് അതാന്ന് തോന്നുന്നുണ്ട് അല്ലേ? വേറെ എന്തെങ്കിലും പുതിയത് ഇപ്പൊ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ ആണ്. ഇല്ല ഇല്ല, ആ മൂവിയാണ് ഇപ്പൊ വരാനുള്ളത്. പിന്നെ പ്രൈവറ്റ് എന്ന് വേണ്ട നമ്മുടെ ഇന്ദ്രൻ സംകളുടെ കൂടെ ഒരു മൂവി വരുന്നുണ്ട്.
ഉം ഉം. നിങ്ങൾ ഭയങ്കര കമ്പനിയാന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ
ഏ, വേറൊരു മൂവിയുടെ ലൊക്കേഷനിൽ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു കേട്ടിട്ടുണ്ട് നിങ്ങൾ ഭയങ്കര കൂട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പോയി ഇങ്ങനെ.
ആണോ? ഞാനാണ് എല്ലാ കുരുത്തക്കേടും പഠിപ്പിക്കാന്ന് ഇപ്പൊ ഇപ്പൊ എല്ലാരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഞാനാണ് ലേസ് തിന്നാൻ പഠിപ്പിക്കുക, ഫോണില് ഗെയിം കളിക്കാൻ പഠിപ്പിക്കുക ഞാനാണ്.
ഏ
അപ്പൊ ഇല്ലാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം ഉം. ഉം ഉം.
എനിക്ക് സത്യം പറഞ്ഞ ആ മൂവി കഴിഞ്ഞ് വന്നപ്പം ആഹ് എന്നാ അങ്കിള് അയ്യോ ഇനി കുറച്ച് ദിവസത്തേക്ക് കാണാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ ഒരു സങ്കടം ഉണ്ടായത് എനിക്ക് അങ്കിളുടെ അടുത്ത് നിന്നാണ്.
സങ്കടം ഉണ്ടായി
കാരണം ബാക്കിയെല്ലാം ഈ പറഞ്ഞ പോലെ ഞാൻ കുറച്ച് കുഞ്ഞിലെയാണല്ലോ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇന്ദ്രൻ അങ്കിളുടെ കൂടെ എൻ്റെ ഈ- ഈ പ്രായത്തിൽ ഒരു ഒരു വർഷമായിട്ടുണ്ടാവും ഇപ്പൊ ആ മൂവി ചെയ്തിട്ട്.
ചെയ്തിട്ടിരിക്കുന്നത്.
അപ്പോൾ ആ പ്രായത്തിലാണ് ഞാൻ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പൊ എനിക്ക് അത്രയും ഇഷ്ടവും, അയ്യോ എനിക്ക് പറയാൻ പറ്റത്തില്ല, എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരാളാണ്.
ഉം ഉം ഉം. ഇപ്പം ആ, മീനുട്ടിയുടെ രണ്ട് പാട്ട് ഏറ്റവും ഹിറ്റ് ആയിട്ടുള്ള രണ്ട് സോങ്സ് ഇല്ലേ, ഇപ്പം മിനുങ്ങും മിന്നാ മിനുങ്ങേ ആയാലും പിന്നെ ഞ- ഞ- ഈ രണ്ട് പാട്ടും ശ്രേയക്കുട്ടിയല്ലേ പാടിയിരിക്കുന്നത്?
ഉം. എന്നോ ഞാൻ എൻ്റെ ഉം.
എന്തെങ്കിലും നിങ്ങളുടെ സൗണ്ട് തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റി അങ്ങനെ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടോ?
അത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് അത്. എന്റെ ഈ മാക്രോ മാക്രോ സൗണ്ടും അവളുടെ സൗണ്ടും സെയിം ആണ്.
ആണോ?
ഇല്ല, അങ്ങനെ പറയാറുണ്ട്, അങ്ങനെ പറയാറുണ്ട്.
ഉം,
പണ്ട് എപ്പോഴും ആ മൂവിയൊക്കെ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ പറയായിരുന്നു, എം ജി അങ്കിളും ലാലങ്കളും പാടുന്ന പോലെ ആ കോംബോ പോലെ.
ഉം,
കാരണം ഞാൻ പിന്നെ ചെയ്തിട്ടുള്ള മൂവീസിലെല്ലാം, ഞാൻ കന്നഡ മൂവി ചെയ്തപ്പോഴും ശ്രേയ തന്നെയാണ് അതിൽ പാടിയിരിക്കുന്നത്.
ഉം.
ആ അപ്പോ ആ ഒരു കോംബോ അങ്ങനെ തന്നെ ഉണ്ട് എന്ന് പറയാറുണ്ട്.
പാടിയിരിക്കുന്നത് ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇനി എന്തെങ്കിലും വേഷങ്ങൾ ചെയ്യുമ്പോ, ഇപ്പൊ നമ്മൾ ഒരുപാട് കുട്ടി കുട്ടി വേഷങ്ങൾ ചെയ്തല്ലോ, ചെ- കുട്ടി ഏ, ഉണ്ണി മക ഉ, എന്താ പറയണേ, ഉണ്ണി മക്കളുടെ വേഷങ്ങൾ ചെയ്തല്ലോ, ഇനി എങ്ങനത്തെ ഒരു വേഷങ്ങളൊക്കെ ചെയ്യാനാണ് ആഗ്രഹം?
അതെ, ആ ഉണ്ണിമക്കൾ അതല്ലേ ഉദ്ദേശിച്ചത്? ആ എനിക്കങ്ങനെ ഞാനിപ്പോ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പിന്നെ പെട്ടെന്ന് അങ്ങനെ ഒരു വലിയ ഒരു ആ, നായിക ക്യാരക്ടർ ഒന്നും ഇപ്പൊ ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം ഉം
ഉം, പെട്ടെന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആ ഒരു, എനിക്ക് തോന്നുന്നില്ല എന്നെ ഇപ്പം അങ്ങനെ ഒരു നായിക ക്യാരക്ടറിലൊന്നും കണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ മാത്രം ഒരു മെച്യൂരിറ്റി എനിക്കുമില്ല, കാണുന്നവർക്കും അത് അത്ര കംഫർട്ടബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. എന്നെ ഒരു നായികയായിട്ടൊക്കെ കാണുമ്പം അയ്യോ അത്ര വലുതായോ അങ്ങനെ.
ഉം ഉം. രാജുവേട്ടന്റെ നായികയാവണം എന്ന് പറഞ്ഞില്ലേ?
അത് ഞാൻ അത് ഞാൻ കുഞ്ഞിലെ തൊട്ട് പറയുന്നതാ.
ഇപ്പൊ രാജുവേട്ടന്റെ ഒപ്പം പടം ചെയ്തു, പിന്നെ ലാലേട്ടന്റെ ഒപ്പം പടം ചെയ്തു, ഇനി ഇനി ആരുടെ കൂടെ, ഇനി അടുത്ത ഒരു ലക്ഷ്യം ആരാണ്?
ആ. ഉം. അതെ, ലാലങ്ങളുടെ കൂടെ ചെയ്യുമ്പോ, അതെ ലാലങ്ങളുടെ കൂടെ ചെയ്യുമ്പോ നമ്മൾ യൂഷ്വലി വിചാരിക്കില്ല മമ്മൂക്കയുടെ കൂടെ ഫിലിം ചെയ്യണം, അങ്ങനെ ഭയങ്കര ആഗ്രഹമുണ്ട്.
ചാക്കോച്ചന്റെ ഒപ്പം ചെയ്തു, ഇനി അടുത്ത ലക്ഷ്യം ആരാണ്? ആ, ചെയ്യണം. ഉം. ഉം. ഉം ഉം ഉം. ഇനി ആ, പുറത്ത് ആ, തമിഴ്, തെലുങ്കു അങ്ങോട്ടൊക്കെ പോവാൻ വല്ല പ്ലാൻ?
ആ, കന്നഡ ചെയ്തിട്ടുണ്ട്.
ഓ ഓ
നമ്മുടെ ശിവരാജ് കം- കുമാർ അങ്കിളുടെ കൂടെ, ശിവരാജ് കുമാർ അങ്കിളുടെ കൂടെ ഒരു മൂവി കവച എന്ന് പറഞ്ഞിട്ട്, അത് ഒപ്പത്തിന്റെ കന്നഡയായിരുന്നു. ആ അത് ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ
പിന്നെ ഒരു ഹിന്ദി മൂവി ചെയ്തിട്ടുണ്ട് നമ്മുടെ ഋഷി കപൂർ സാറും ഇമ്രാൻ ഹാഷ്മി ഒക്കെ ആയിട്ട്, The body എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു.
ഉം ഉം. ഉം ഉം ഉം.
ഏ, ഇപ്പോ മലയാളത്തിൽ പിന്നെയും.
ഓ, ഒരുപാടപ്പൊ പാൻ ഇന്ത്യൻ സ്റ്റാർ ആണപ്പോ?
അങ്ങനെയൊന്നുമില്ല, കുറച്ച് പണ്ടതൊക്കെ, ഇപ്പൊ ആ ഒത്തിരി മുന്നെയാ.
ആണോ? ആ, ഒത്തിരി മുന്നെയാണ്. ഓക്കെ, അപ്പൊ ഒരു കോമറ്റ് എടുത്തൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ, ആ
ഓക്കെ, അപ്പൊ അത് ലൈക്ക് മീനൂട്ടി തന്നെ എടുത്തതാണോ അതോ ഫാമിലി എല്ലാരും കൂടെ കൂടി എടുത്തതാണോ?
അച്ഛന് വേണ്ടി എടുത്തതാ.
ആ.
ആ അച്ഛന് വേണ്ടി വാങ്ങിയതാണ്. ആ, ഞാൻ ഇതുവരെ ലൈസൻസ് പോലും എടുത്തില്ല. എനിക്ക് ഓടിക്കാൻ അറിയാം, പക്ഷെ എനിക്ക് ലൈസൻസ് എടുത്ത് തന്നിട്ടില്ല ഇതുവരെ.
ഉം ഉം ഉം. ഏ.
അപ്പോ അച്ഛനെ ഓടിക്കാൻ വേണ്ടി എടുത്തത്. വീട്ടില് നമുക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എപ്പോഴും പോകാനായിട്ട് ഇപ്പം ഞാനും അവനും ഉം, മറ്റേ ആള് മൂവി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉം ഉം.
അപ്പൊ ഞങ്ങൾ രണ്ടാളും തിരക്കാണെങ്കിൽ വീട്ടിലെ രണ്ട് വണ്ടിയും പോകും.
ഉം ഉം ഉം.
അപ്പൊ അവർക്ക് വേറെ വണ്ടിയില്ല വീട്ടില്.
അതെ അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് എടുത്തൊരു കുഞ്ഞു വണ്ടിയാണ്.
ഉം.
സിനിമാ താരമായും ടെലിവിഷൻ അവതാരകയായിട്ടും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് മീനാക്ഷി അനൂപ്. മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ലോഗും എല്ലാം ഏറെ സ്നേഹത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. ടോപ്പ് സിംഗർ താരമായ കൗശിക്കിനൊപ്പമുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. പിന്നാലെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണോ എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും പ്രചരിച്ചു. ചിത്രത്തിന് താഴെ മീനാക്ഷിയോട് ഈ ചോദ്യം നിരവധി പേർ നേരിട്ട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കൗശിക്കും ഒന്നിച്ച് ഒരു ആൽബം ചെയ്തിരുന്നു. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ചെയ്ത ഫോട്ടോസാണ് അതൊക്കെ. താനും കൗശിക്കും തമ്മിൽ ആറു വർഷത്തെ പരിചയമാണ്. ടോപ്പ് സിംഗറിന്റെ ആദ്യ സീസൺ മുതൽ ഉള്ളവരുമായി അടുത്ത ബന്ധം തനിക്കുണ്ടെന്ന് മീനാക്ഷി പറയുന്നു. തങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മീനാക്ഷിയുടെ അച്ഛൻ അനൂപും ഈ വിഷയത്തിൽ നേരത്തെ പ്രതികരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലെ പല ചർച്ചകളും കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും കൗശിക്കിന്റെ കുടുംബവുമായി നല്ല അടുപ്പത്തിലാണെന്നും മീനൂട്ടിയും കൗശിക്കും നല്ല കൂട്ടുകാരാണെന്നുമാണ് അനൂപ് പറഞ്ഞത്.
സോഷ്യൽ മീഡിയ വഴി പ്രപ്പോസലുകൾ വരാറുണ്ടെന്നും മീനാക്ഷി പറയുന്നുണ്ട്. Will you marry me എന്ന മെസ്സേജുകൾക്ക് ഞാൻ മറുപടി കൊടുക്കാറുമില്ല. ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ അയക്കാലോ. ഇൻസ്റ്റഗ്രാം വഴി വരുന്നത് ആത്മാർത്ഥ പ്രണയമൊന്നുമല്ലല്ലോ. ചിലപ്പോൾ സുഹൃത്തുക്കളുമായി ഒന്നിച്ചിരിക്കുമ്പോൾ അയക്കുന്നതായിരിക്കാം. ഇൻസ്റ്റഗ്രാമിൽ ഇത്തരം മെസ്സേജുകൾ നിരവധി കാണാറുണ്ട്. പക്ഷേ ആരും നേരിട്ട് വന്ന് ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നും താരം പറയുന്നു. ടോപ്പ് സിംഗറിന്റെ ഫ്ലോറിനെ പറ്റിയും പറയുന്നുണ്ട്. തന്നെ പോലെ അവിടെ ഒരു പ്രശ്നക്കാരി വേറെ ഇല്ല. താൻ എം ജി അങ്കിളിൽ നിന്ന് കൈനീട്ടമൊക്കെ ചോദിച്ചു വാങ്ങും. ഡ്രസ്സ് എടുത്തു തരാൻ പറയും. ഗിഫ്റ്റൊക്കെ ചോദിച്ചു വാങ്ങും. ഗിഫ്റ്റൊക്കെ കിട്ടുന്നത് തനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേപ്പർ പൊതിഞ്ഞു തന്നാലും താൻ ഹാപ്പിയാണ്. ടോപ്പ് സിംഗർ കാണാൻ വരുന്നവരൊക്കെ ഒരുപാട് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് പവന്റെ വളയൊക്കെ തന്നിട്ടുണ്ട്. അത് തനിക്ക് കുറച്ച് വലുതാണ്. ഇപ്പോൾ തന്റെ അമ്മയിട്ട് നടക്കുന്നുണ്ടെന്നും മീനാക്ഷി പറയുന്നുണ്ട്.